ഹലോ കൂട്ടുകാരെ, ഇപ്പൊ സമയം ഏകദേശം എത്ര മണിയായി?
പത്തിരുപത്.
പത്തിരുപത്, രാത്രി പത്തിരുപതായിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ദിവസം രാത്രിയാണ്. ഇപ്പൊ ഇവിടെ അമ്മയില്ല. അമ്മയാണെങ്കിൽ ജോലിയുടെ ആവശ്യത്തിന് പുറത്ത് പോയേക്കാണ്. കുറേ ദിവസമായി പോയിട്ട്.
ഉം.
അപ്പൊ അന്ന് തൊട്ടേ മക്കൾ രണ്ടുപേരും ഡോറയ്ക്കൊപ്പമാണ് കിടക്കുന്നത്. ഞാൻ കിടക്കുന്നത് അവിടെ താഴെയാണ്. പിന്നെ നമ്മുടെ
തറ തറയിലാണല്ലോ.
ചില ത ചില തറകളുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മളും തറയായി പോകും. പിന്നെ വേണ്ട നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിൽ തൊട്ടിലിൽ കിടക്കാണ്. എനിക്ക് എളുപ്പമാണ് കേട്ടോ, ഇവിടെ താഴെ കിടന്നതുകൊണ്ട് കിടന്നുകൊണ്ട് ഞാനിത് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഗബ്രൂട്ടനെ ആട്ടുന്നത്. ഗബ്രൂട്ടൻ രാത്രി എന്തെങ്കിലും സൗണ്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടും കൂടെ ഡോറയ്ക്കൊപ്പം ഇവിടെ കിടക്കും. പിന്നെ നമ്മുടെ പ്രിൻസിമോളെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി അന്യായ ചവിട്ടും കുത്തുമാണ്. അതുകൊണ്ട് അത്യാവശ്യത്തിനുള്ള ബോഡി മസാജ് ഒക്കെ ഡോറയ്ക്ക് ഇപ്പൊ കിട്ടുന്നുണ്ട് അല്ലേ?
അതും എന്റെ കാല് വേദന ഉള്ളോടത്താന്നേ.
അപ്പം എങ്ങനെയുണ്ട് ഡോറ രാത്രി നമ്മുടെ പ്രിൻസിമോളുടെ മസാജും കാര്യങ്ങളൊക്കെ?
ഞാൻ കാര്യം പറയട്ടെ, എന്റെ കാലിന് വേദന ഉള്ളോണ്ടാട്ടോ ഞാൻ ഇപ്പോഴും ഇത് വെച്ചിരിക്കുന്നത് ഇവിടെ.
ഈ തലയണ വെച്ചിരിക്കുന്ന ഇടുപ്പ് ഇവിടെ
വെച്ചാ എനിക്ക് ഇത് വെച്ചാലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് കിടക്കാൻ പറ്റത്തുള്ളൂ. ഇടുപ്പിന്റെ ഇവിടെയാണല്ലോ എനിക്ക് വേദന, നടക്കാൻ പറ്റാത്തെ. അപ്പൊ ഇവളെന്റെ ഈ സൈഡിലാണല്ലോ കിടക്കുന്നേ, എന്റെ ഇടത് സൈഡില്.
ഏ, മുഖം കണ്ടാ എന്ത് നിഷ്കളങ്കയാ.
ഇങ്ങനെ കിടക്കുമ്പോഴുള്ളൂ, ഉറങ്ങിക്കഴിഞ്ഞിട്ടൊന്ന് നോക്കണം. ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ദേ ഇങ്ങോട്ടൊരു ഒറ്റ തിരിയിലുണ്ട്. ദൈവമേ എന്റെ കാല്, ഞാൻ എനിക്ക് സത്യം പറഞ്ഞ ഉറങ്ങാനല്ല സമയം. പ്രിൻസി പ്രിൻസി കാലെടുക്കുമോളെ, വല്യമ്മയുടെ കാല് താങ്ങുന്നു, നീ കിടക്കുമോളെ. അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞിട്ട് കേൾക്കാണ്ട് ഇച്ചായ എനിക്ക് എന്റെ കാല് താങ്ങുന്നു. അപ്പൊ ഇച്ചായ വെളുപ്പിന് എഴുന്നേറ്റ് ഏകദേശം ഒരു മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഉം മോൻ എഴുന്നേറ്റ സമയത്തായിരുന്നു.
ഞാൻ നോക്കുമ്പോ പ്രിൻസി മോളെ വല്യമ്മയുടെ കാലത്തട്ട് അത് കേറി കിടക്കും.
അത് കിടന്ന എവിടാന്നറിയോ? ഇവിടെ വന്ന് കിടക്കുന്നു, ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ പിന്നെ
ആ ഇങ്ങനെ കിടന്ന് കാല് ഇവിടെ വന്നു. പിന്നെ കൊ- പിന്നെ വെളുപ്പിനായപ്പോഴത്തേനും നമ്മൾ പിന്നെയും
ഇപ്പോഴൊന്നും ഉറങ്ങത്തില്ല കേട്ടോ, ഉറങ്ങാനൊക്കെ സമയം എടുക്കും.
അതെന്നാന്ന് വെച്ചാ അമ്മയുടെ കൂടെ ഇവരുണ്ടായാലും കിടക്കാറ്. അപ്പൊ ഫോണ് ഫോണിൽ ഇങ്ങനെ വീഡിയോസ് കണ്ട് കണ്ട് പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴേ ഇവര് കിടക്കത്തുള്ളൂ. പക്ഷെ എഴുന്നേക്കാൻ ഞങ്ങൾ ആരെങ്കിലും വിളിക്കണം. ആ സ്കൂളിൽ പോകാനാണെങ്കിൽ എട്ടര ഒമ്പത് മണിക്കൊക്കെ വിളിച്ചാലാണ് എഴുന്നേറ്റ് റെഡിയായി വരത്തുള്ളൂ. പിന്നെ ഇന്നലെ ഇവളുടെ കാല് അവന്റെ നെഞ്ചത്തായിരുന്നു. ഞാനിട്ട് ഫോട്ടോ എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പൊ കാണിച്ചു കൊടുക്കുവാ. അപ്പൊ അവൻ പറയാ നിനക്കിട്ടുള്ള പണി ഞാൻ ഇന്ന് തരാം. അതെങ്ങനെ അവൻ ഉറങ്ങുമല്ലേ,
അല്ല, അവനും ഒട്ടും മോ- മോശമൊന്നുമല്ല കേട്ടോ. അവനും ഉറക്കം വന്ന് ഉറങ്ങിക്കഴിയുമ്പോഴത്തെ പിന്നെ അവന്റെ ബെഡ്ഷീറ്റ് വല്ലോടത്ത് അവന്റെ ബെഡ്ഷീറ്റ് വല്ലോടത്തും പ്രിൻസിയുടെ ബെഡ്ഷീറ്റ് ആയിരിക്കും പിന്നെ അവൻ പുതയ്ക്കുന്നത്.
കാലിങ്ങനെ ഇങ്ങ- ആ ആ, അത് വിറ്റ് മിനിഞ്ഞാന്ന് എന്റെ ബെഡ്ഷീറ്റ് ഇവള് പുതച്ചു, ഇവളുടെ ബെഡ്ഷീറ്റ് താഴെ കിടന്നു. അതിന് മുൻ അ- ഇന്നലെ അപ്പൊ എന്ത് ചെയ്തു, അവനാണെങ്കിൽ ഇവളുടെ ബെഡ്ഷീറ്റ് എടുത്ത് മേടിച്ച്. രണ്ടുപേരും അറിയുന്നില്ലല്ലേ, അതിങ്ങനെ എടുത്ത് ഉറക്കത്തിൽ പുതയ്ക്കുമല്ലേ ഇത്. രസമാ അവര് കിടക്കുന്നത്. പക്ഷെ കാല് താട്ടി ശ- അത് മാത്രം എനിക്ക് പറ്റുന്നില്ല. കാല് ഇവിടെ താങ്ങും, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതുപോലെ ഇവിടെ കാലെടുത്തിടൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവൾക്ക്. അതാണ് പ്രശ്നം.
ഓ, അമ്മ ഏ, കെ- ഏ, കിടന്നിട്ട് രാവിലെ അമ്മ പറയാറുണ്ട്, അമ്മ പറയാറുണ്ട് അമ്മയുടെ നട്ടെല്ലിന് ഇടി കിട്ടാറുണ്ട്, കാലിന് ഇടി കിട്ടാറുണ്ട്, വാരിയെല്ലിന് ഇടി കിട്ടാറുണ്ട്.
അമ്മയുടെ വയറ്റിലിട്ട് ച ആ ചവിട്ടും ഉം, വാടി വയറ്. അമ്മയ്ക്ക് ഓൾറെഡി മറ്റേ വ- വീണിട്ട് മറ്റേ ഇതാ വയ്യാതിരിക്കും.
ഇരിക്കുന്നോണ്ട് വയറിനും നട്ടലിനൊക്കെ വയ്യാത്തോണ്ട് ഇവള് നല്ല
ബാത്റൂമിൽ വീണ് നട്ടലിന് ചെറിയ പ്രശ്നമായിട്ട് ഇരിക്കുന്നുണ്ട് ഓൾറെഡി അല്ലേ?
ആ അതുകൊണ്ട് അമ്മ ഇവിടെ
ഇതൊക്കെയല്ലേ നിന്റെ ലീലവിലാസങ്ങള്.
ആ മുഖത്തെ ആ മുഖം ഒന്ന് കാണിച്ചിട്ട് നിഷ്കളമായ ഉറങ്ങാത്ത മുഖം.
എന്താ പ്രിൻസി മുഖം മറച്ചത്? അയ്യോ, സ്കൂളിൽ പോകുമ്പോ പിള്ളേര് കാണാനുള്ളതാ. സ്കൂളിൽ ചെന്നപ്പോ പറഞ്ഞെന്ന് പിള്ളേര്, ആ സ്കൂളിൽ ചെന്നപ്പോ പിള്ളേര് പറഞ്ഞെന്ന് ഞങ്ങള് പ്രിൻ- ക്രിസ്റ്റീനെന്നാ സ്കൂളിൽ വിളിക്കുന്നത്.
ആ ഇതേ വൈറൽ ഗേളാ കേട്ടാ. നീ നോക്കണ.
ക്രിസ്റ്റീനയുടെ വീഡിയോസ് യൂട്യൂബിൽ കാണാറുണ്ടല്ലോ ഞങ്ങള്.
ആ വല്യ നിന്റെ നിന്റെ അമ്മയുടെ വീട്
ആ കണ്ടു. അതായത് ഡോറേനെ ക്രിസ്റ്റീനയുടെ അല്ല, പ്രിൻസിയുടെ അമ്മയായിട്ടാണ് എല്ലാരും കരുതുന്നത്.
അമ്മയായിട്ട്
നമ്മള് ഹോസ്പിറ്റലിൽ പോയപ്പം ആ പ്രിൻ ആ മൂത്ത മോളാണെന്ന് ചോദിച്ച് നിന്റെ മുഖം കാണിക്കത്തില്ല, ഇനി മാറ്റിക്കോ.
മൂത്ത മോളാണോ ഇത്? പിന്നെ കുറെ പേര് ചോദിച്ചു കേട്ടോ, ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ഈ മോളാരാ, ഇവരാരാ, ഇവരാരാന്ന്.
ആ
ഇപ്പോഴും നമ്മുടെ വീഡിയോസിന് കമന്റ്സ് വരുന്നുണ്ട്.
പ്രിൻസുമായിട്ട് ഞാനാണെങ്കിൽ പ്രിൻസിന് വയ്യായിരുന്നു, അപ്പൊ ഡോറയ്ക്കും വയ്യ. അപ്പൊ ഡോറയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ പോയ സമയത്ത് ഞാൻ പ്രിൻസിനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി. അപ്പം ആദ്യം ചോദിച്ചു, ആദ്യം ഞാനും ഡോറയും പ്രിൻസും കൂടെ പോയതാ. അപ്പം ഞങ്ങളോട് ചോദിച്ചു പ്രിൻസ് ആരാ, ആ, മൂത്ത മോനാണോന്ന് ചോദിച്ചു. അപ്പൊ ഡോറ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല, ആണെന്ന് തന്നെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും പ്രിൻസും കൂടെ പിന്നെ ആ, മ- മരുന്ന് മേടിക്കാൻ സ- പോയ സമയത്ത് ചോദിച്ചു ആരാ മാമ, ആ, ആ, എന്തായിരുന്നു, ആ അമ്മാവനാണോ, ആ, പിന്നെന്താ എന്തൊക്കെയോ കുറെ ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല.
അനിയനാണോ? പിന്നെ ഒരു തവണ നമ്മൾ അക്ഷയില് മറ്റേ പെൻഷൻ മസ്റ്ററിങ്ങിന് പോയപ്പോ അക്ഷയിലൊരു അമ്മ വന്നിട്ട് ചോദിച്ചു മൂത്ത മോളാണ്.
മൂത്ത മോളാണെന്ന്.
അപ്പൊ ഞാൻ അതേന്ന് തന്നെയാട്ടോ പറഞ്ഞത്.
അല്ല, നമ്മുടെ ആദ്യത്തെ മക്കൾ തന്നെയാണ്.
അല്ല, എനിക്ക് പെമ്പിള്ളേരെ പൊതുവെ ഇഷ്ടമാണ്. നിനക്കറിയാം, പഴയ വീഡിയോസ് എടുക്കല ഒരിക്കല് കൊണ്ട് നടക്കലൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അല്ല പ്രിൻസി? ഉം.
ഓ മേടിച്ചു കൊടുക്കാൻ പറ്റൂലെന്ന്, എന്ത് മേടിച്ചു കൊടുത്താലും രണ്ടു ദിവസത്തേക്കേ ഉള്ളൂ.
അയ്യോ അതാണ് നമ്മ ഞങ്ങക്ക് രണ്ടുപേർക്കും മേടിച്ചു കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സാധനം മേടിച്ചു കൊടുക്കാൻ ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയാലും മേടിച്ചോണ്ട് കൊടുക്കും. പക്ഷെ
ഇപ്പൊ നമ്മൾ അതല്ല മേടിക്കാൻ പോകുന്നതിലും കണ്ടു കഴിയുമ്പോ ഇച്ചാ ഇത് മോക്ക് മേടിക്കും, അങ്ങനെയാണ് ഞങ്ങള്. പക്ഷെ ഇവള് പ്രായ പ്രായത്തിന്റെയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോ പിള്ളേരും ഓരോ കേട്ടോ എല്ലാം. ഇപ്പൊ ഞാൻ ഹെയർ ബോയുടെ ഒരു കിറ്റ് മേടിച്ചിട്ട് ആറ് ഹെയർ ബോയ് ഇപ്പൊ അഞ്ചെണ്ണം ഉണ്ടാക്കി കൊടുത്ത.
അയ്യോ പ്രിൻസി ഇപ്പൊ കരയും, പ്രിൻസിയെ കുറ്റം പറയുന്നു.
നിങ്ങൾ അടുത്ത വീഡിയോ കാണിക്കാം. ഒരെണ്ണം കുറ്റ
പ്രിൻസിക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കരയും.
പൊട്ടിക്കരയും വിഷം വരും.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
അതിനെ പിടിച്ച് ഞാനൊന്നും കരയത്തില്ല.
വിറ്റ് എന്താണെന്നറിയോ? ഒരു വലിയ വിറ്റ് നടന്ന് ഞങ്ങള് ആദ്യത്തെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന സമയത്ത് ആ, ക്രിസ്മസ് ആണോ എന്തോ ഒരു വിശേഷമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഏ ആ അപ്പൊ ആ ഞാനും പ്രിൻസിയും പിന്നെ ആരെയായിട്ടാ പോയത്, ഞാനും പ്രിൻസിയും മാത്രമേ പോയത്.
പറഞ്ഞതാ പറഞ്ഞതാ കട പോയല്ലേ? ആ എന്താ വേണ്ടേന്ന് ചോദിച്ചപ്പോ
അപ്പൊ അവിടെ ചെന്നിട്ട് ഞങ്ങൾ കുറെ കമ്മലും പിന്നെ എന്തൊക്കെ സാധനങ്ങൾ എടുത്തു. എടുത്തതിന് ശേഷം ഞാൻ ചോദിച്ചു മോളെ എന്താ വേണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഉം ഉം ഇങ്ങനെ ആട്ടുവാണ്. അപ്പൊ കടയിലെ ചേച്ചിമാരൊന്നും ചോദിച്ചു മോളെ എന്താ വേണ്ട, വേണ്ട എന്താന്ന് വെച്ചാൽ പറ, ചേട്ടൻ മേടിച്ചെന്നോളൂ, വേണ്ട എന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഒരു കരച്ചില് ചേച്ചിമാരും ഞാൻ സത്യം പറഞ്ഞു കിട്ടിയപ്പോ പിന്നെ ഞാൻ ചേർത്ത് പിടിച്ചിട്ട് അത്രയും മതി എന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് ഞാൻ ഇങ്ങ് ഇറങ്ങിപ്പോയിരുന്നു.
ഇപ്പൊ കുറച്ച് മാറ്റം വന്നു. ഇപ്പൊ പുറത്തിറങ്ങിയപ്പോ
ഉം ഇപ്പൊ ഇത്തിരി സംസാരിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ പ്രിൻസിയെ കുറ്റം പറയുന്ന വീഡിയോ ഇപ്പൊ നാളെ നമുക്ക് പ്രിൻസിനെ കുറ്റം പറയുന്ന വീഡിയോ എടുക്കാം.
നാളത്തെ കണ്ടത് ഫ്രണ്ട്സ് ഇല്ലാട്ടോ.
അപ്പൊ
പക്ഷെ ഒരു കാര്യം സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞു തരാന്ന് വെച്ചാ, എനിക്കിപ്പോ ഇവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് ഒരുപാട് ഹെൽപ്പ് ആകുന്നുണ്ട്. എന്ന് വെച്ചാ എനിക്ക് ഈ പറഞ്ഞ പോലെ വേദന ഞാൻ പറഞ്ഞില്ല, ഗുളിക കഴിച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അതുപോലെ ഈ കുനിഞ്ഞ് എടുക്കാനും പെറുക്കാനും ഹൈറ്റിലുള്ളതൊന്നും എനിക്ക് എത്തത്തില്ല. അ- അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവരാണ് എനിക്ക് ചെയ്തു തരുന്നത് കേട്ടോ. കാര്യം പറഞ്ഞ് വേദനയൊക്കെ മാറി പത്ത് പന്ത്രണ്ട് അല്ല പത്ത് പത്തരയ്ക്കാകും അടുക്കളയിൽ എത്തുമ്പോൾ. എന്നാലും ഞാൻ എനിക്ക് ഇവർക്ക് പറ്റുന്ന പോലെ ഞാൻ എല്ലാം ഉണ്ടാക്കി പെറുക്കി കൊടുക്കും. ഒന്നര ഒരു മണിയൊക്കെ ആകുമ്പോൾ തന്നെ ചോറും കറിയൊക്കെ ആയി എല്ലാം ഇവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി. ഇന്ന് പയറുകറിയാ വെച്ചത്. ഇന്ന് പ്രിൻസി ഇന്ന് പ്രിൻസ് പയറിനകത്ത് കല്ലുണ്ട് കറി കൂട്ടണ്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോ പാത്രം കാലിയടിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനതുകൊണ്ട് ഇന്ന് രണ്ടല്ല അഞ്ച് തവണ ചോറ് നല്ല പ്രിൻസി പ്രിൻസി പക്ഷെ അങ്ങനെ പറയണ്ടായിരുന്നു. അതൊക്കെ ശരിയാട്ടോ. പിന്നെ തേങ്ങ ചിരവാനായിട്ട് മിക്സിയിലിട്ട് അടിക്കും, എന്നാലും ചിരവാനായിട്ട് ഇവർ രണ്ടുപേരും എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പാത്രം തേക്കാനാണേലും കുഞ്ഞിനെ കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ പ്രിൻസിയാണ് എന്നെ ഹെൽപ്പ്. അവനെ പിടി സത്യം പറഞ്ഞാൽ അടുക്കള കാരണം വെച്ചാ ഞാനിപ്പോ അടുക്കള എന്തെങ്കിലും ജോലിയാണെങ്കിൽ തന്നെ ഇച്ചാൻ ഇവിടെ കിടക്കുവാണെങ്കിൽ ഒന്ന് കരഞ്ഞാൽ ഓടി വന്ന് എടുത്ത് പെറുക്കി.
കുഞ്ഞിന്റെ കാര്യം മുഴുവനും നോക്കുന്ന പ്രിൻസിയാണ്. കുഞ്ഞിന്റെ എല്ലാ കാര്യവും നോക്കുന്ന പ്രിൻസിയാണ്. സകല കാര്യം കുഞ്ഞിന്റെ, നമ്മള് കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന അന്ന് തൊട്ട്, അന്ന് മോന്റെ തലയൊന്നും ഉറച്ചിട്ട് പോലും ഇല്ല. അന്ന് ആ സമയം തൊട്ട് വന്നത് ഒരു മാസം കഴിഞ്ഞ്
പക്ഷെ അവനും പപ്പായും കുറെ കഴിഞ്ഞിട്ട് എടുക്കാൻ തുടങ്ങി. പക്ഷെ ഇവള് ആ എടുക്കാൻ തുടങ്ങി.
ആ അന്ന് തൊട്ട് തന്നെ കൊണ്ടുവന്ന അന്ന് തൊട്ട് തന്നെ പ്രിൻസി ഇടും. എന്നിട്ട് നമുക്ക് പേടിയായിരുന്നു, അയ്യോ എടുക്കുമ്പോ എന്തെങ്കിലും പറ്റുമോ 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 എന്ന്. പക്ഷെ അന്ന് തൊട്ട് കൊണ്ടുവന്ന അന്ന് തൊട്ട് പ്രിൻസിയാണ് കുഞ്ഞിനെ എടുക്കുന്നത് വെക്കുന്നത് എല്ലാം നോക്കുന്നത്.
അവന് അവൻ ഗബ്രൂസിനും അതെ കേട്ടോ. അവന് അവളെന്ന് വെച്ചാൽ ഭയങ്കര കാര്യം. കാരണം വെച്ചാ പാല് കുടിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് അവളുടെ ഒരു ശബ്ദമോ അവളുടെ ഒരു ഇതോ ഒരു അനക്കോ ശ്രദ്ധിച്ചാ കേട്ടാ അവൻ പെട്ടെന്ന് പാല് കുടി നിർത്തിയിട്ട് അവളെ ശ്രദ്ധിക്കും.
പെട്ടെന്ന് പാല് കുടിക്കുന്ന നിർത്തിയിട്ട്
അതുപോലെ ഭയങ്കര കാര്യം. അവനായാലും സ്കൂളിൽ പോയിട്ടൊക്കെ ഇപ്പൊ കുറച്ചു നേരം കാണാതിരിക്കുമല്ലോ. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചു നേരം കാണാതിട്ട് പിന്നെ കാണുമ്പോൾ അവനും ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് സന്തോഷമാണ്. അപ്പൊ മൊത്തത്തില്
ഇപ്പൊ അറിവൊക്കെ വെച്ച് വരുമല്ലേ, ഇങ്ങനെ ആൾക്കാരെയൊക്കെ തിരിച്ചറിഞ്ഞ് അറിവൊക്കെ വെച്ച് വരുമല്ലേ.
ഇനിയിപ്പോ കൂടുതലും ഇവിടെ നിൽക്കുന്നോണ്ട് എല്ലാരെയും പരിചയമായി വരുന്ന ഒരു ഇതാകുന്നുണ്ട് മോനെ. അതുപോലെ കരഞ്ഞാലായാലും അവനും എടുത്തോണ്ട് നടക്കും, ഇവളാണേലും എടുത്തോണ്ട് പപ്പ എടുത്തോണ്ട് നടക്കും. മൊത്തത്തിൽ എനിക്ക് ഹെൽപ്പ് ആവുന്നുണ്ട് എല്ലാരും ഉള്ളത് കൊണ്ട്. കുളിപ്പിക്കാനൊക്കെ ഇവളാണ് പിടിച്ചു തരുന്നതും ഞാൻ കുളിപ്പിക്കും. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞാനാ തന്നെ കുളിപ്പിക്കുന്നത് കേട്ടോ.
മറ്റേത് ഞാൻ അമ്മയായിരുന്നു അമ്മയുള്ളപ്പം കുളിപ്പിക്കും, അല്ലെങ്കിൽ ഞാനായിരുന്നു കുളിപ്പിച്ചോണ്ടിരിക്കുന്നത്. എനിക്കിപ്പോ കുറേ ദിവസമായിട്ട് പറ്റുന്നില്ല, എനിക്ക് ഒരു കാര്യത്തിനും പറ്റുന്നില്ല. ആകെ ഇപ്പൊ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവളെ എടുത്തോണ്ട് ഇവളെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോകും, തിരിച്ച് വീ റൂമിൽ കൊണ്ടാക്കും, പിന്നെ
ഗെയിം കളിക്കും, ഗെയിം കളിക്കും, അത് പറ. ഗെയിം കളിക്കും അല്ലേ?
കിടക്കും, പിന്നെ കിടക്കും കിടക്കുമ്പോ പിന്നെ ഗെയിം കളിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആന്ന് തലവേദനയാണ് ഗൈസ്. അപ്പോൾ റെസ്റ്റ് എടുക്കല്ലേ വേണ്ടത്. അതാ എനിക്ക് ദേഷ്യമുള്ളൂ, വേറെ ഒന്നും ഞാൻ പറയാറില്ല.
ഓ എത്ര നേരം ചൊല്ലി നമ്മൾ വെറുതെ കിടക്കുന്ന, കുറെ നേരം കിടക്കാൻ ബോറടിക്കും. എന്നിട്ട് എന്നിട്ട് ഇന്ന് എത്ര നേരം ഞാൻ കിടന്നു വെറുതെ?
ആ ഞങ്ങൾ അടുക്കളയിലായിരുന്നു, ഞങ്ങൾക്ക് അറിയത്തില്ല.
ഇന്നലെ എത്ര നേരം കിടന്നു? ഇന്നലെ ഞാൻ പന്ത്രണ്ടരയ്ക്ക് ഒരു ഈ ഡി, ഇന്ന ഇന്നലെ ഞാനാണെങ്കിൽ എനിക്ക് വയ്യ വയ്യാഞ്ഞിട്ട് ഞാന് ഇന്നലെ ഞാൻ മോനെ ആണെങ്കിൽ
ആ അറിയത്തില്ല, ഇന്നലെ ഞാൻ അടുക്കളയിലായിരുന്നു. ആ ഇന്നലെ വയ്യായിരുന്നു. മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കരുത്, ഡിസ്റ്റർബ് ചെയ്യരുത്.
അല്ല, അഞ്ചര ആറ് മണിക്കെങ്ങാണ്ട് എഴുന്നേറ്റ. അല്ല അങ്ങനല്ല, അഞ്ചര ആറ് മണിക്ക് എഴുന്നേറ്റ് മോനെ ഞാൻ എടുത്ത് ഇവിടെ കിടത്തിയിട്ട് എനിക്ക് മോനെ നോക്കാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ അടുത്ത് കിടത്തി. നമ്മൾ കളിക്കാൻ വേണ്ടി കുഞ്ഞൊരു അഞ്ചര ആറ് മണിയാകുമ്പോൾ എഴുന്നേക്കും. അപ്പം അത് ആ സമയത്ത് നമ്മൾ മോനെ എടുത്ത് നമ്മുടെ അടുത്ത് കിടത്തും കളി കളിക്കാൻ വേണ്ടി. അന്നേരമൊക്കെ അവൻ്റെ കളി ടൈം അത്. ഇന്നലെ എനിക്ക് അങ്ങനെ കിടത്തിയിട്ട് നോക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്നിട്ട് പിന്നെ പ്രിൻസി ആ സമയത്ത് പ്രിൻസി എഴുന്നേറ്റായിരുന്നു.
ആ ഗൈസ്, പ്രിൻസി ഇപ്പൊ കൂടെ കിടക്കുന്നോണ്ട് ആറു മണി ആറര ആകുമ്പോ എഴുന്നേക്കുന്നുണ്ട്.
ആ ആ സമയത്ത് പ്രിൻസി എഴുന്നേറ്റ് വന്നിട്ട് മോള് പിന്നെ താഴെ ഇറങ്ങി വന്നു. ഞാൻ അന്നേരം അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുമായിരുന്നു. ഞാൻ കിടക്കുന്നത് ഇവിടെയാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നു. പ്രിൻസി എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ മോനെ കളിപ്പിച്ചു. പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ എപ്പോഴാണ് ഞാൻ പിന്നെ എഴുന്നേക്കുന്നത് പന്ത്രണ്ടരയ്ക്ക് ഒരു മണിക്കങ്ങാണ്ടാ ഞാൻ പിന്നെ എഴുന്നേൽക്കുന്നത്. അതുവരെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അതുവരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ഒരു ഭാഗ്യം. പിന്നെ ഇന്നലെ ഇന്ന് രാവിലെ അതുപോലെ തന്നെയായിരുന്നു. എഴുന്നേറ്റിട്ട് എനിക്ക് ഭയങ്കര മന്തിപ്പായിരുന്നു തലയ്ക്ക്. എന്നുവെച്ചാൽ ഇങ്ങനെ കള്ളു കുടിച്ചിട്ട് ഇങ്ങനെ ഇന്ന് കറങ്ങുന്ന പോലെ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ വെച്ച് വെച്ച് പോകുന്നുണ്ടായിരുന്നു.
അത് ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടപ്പെട്ടു.
ഏ അപ്പോ അതൊക്കെ കൊണ്ട് ഒരുമാതിരിയാ. പിന്നെ എനിക്ക് കുറെ ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴാണെന്നറിയാം, ഒരു മൂന്നര നാല് മണിക്ക് കിടന്നുറങ്ങണം എനിക്ക് ഉച്ചയ്ക്ക്. ആ സമയത്ത് കിടന്നുറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനു മുമ്പേ കിടന്നുറങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അതുകൊണ്ടിരുന്ന് ഗെയിം കളിക്കും. പിന്നെ തീരെയും പറ്റാത്ത അവസ്ഥയാകുമ്പോൾ കിടന്നുറങ്ങും.
പിന്നെ ഞാൻ ഗെയിം കളിക്കും.
ഗെയിം കളിക്കാറില്ല, പിന്നെയും കിടന്നുറങ്ങാറ്. ഞങ്ങളുടെ ഒരു രാത്രി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. ഇത് ചില സമയത്ത് ഞങ്ങൾ പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഇങ്ങനെ ഇരിക്കും. ചില സമയത്ത് നേരത്തെ കിടന്നുറങ്ങും.
ഒന്നാമത്തെ ഇവര് ഭയങ്കരമായിട്ട് ഒച്ചത്ത്, ഇവരെന്നല്ല മൊത്തത്തിൽ ഞങ്ങളെല്ലാരും ഒച്ചത്ത് സംസാരിക്കും. പക്ഷെ മോനുള്ളതുകൊണ്ട് ഞങ്ങളെല്ലാരും പതുക്കെ സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് ഇവരുടെ അടുത്ത് ഇപ്പൊ ക്യാമറ ഒന്ന് ഓഫാക്കിയിട്ടൊന്ന് ഇതാക്കാവോ, വർത്താനോ വർത്താനോ.
പ്രിൻസ് പിന്നെയും സംസാരിക്കും കേട്ടോ. ക്യാമറ ഓൺ ആണെങ്കിലും ആൾക്കാരൊക്കെ വന്നാലും പ്രിൻസ് പിന്നെയും സംസാരിക്കും. പ്രിൻസി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ക്യാമറ ഓൺ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രിൻസി ഇവിടെ ഉണ്ടെന്ന് അറിയുന്നില്ല.
പക്ഷെ ഇപ്പൊ ക്യാമറ ഓൺ ആയി കഴിഞ്ഞാൽ സംസാരിക്കില്ല, വീഡിയോയിലും എല്ലാത്തിലും.
എന്നാ പ്രിൻസി ഒരു പാട്ട് പാടിയ പ്രിൻസി.
അത് മാത്രം പറയരുത്, പോ അവിടെ നിന്ന്.
അതെന്താ അതെന്താ?
എന്തോ ഇച്ചായ ഇച്ചായ പഠിക്കുന്നു ഒച്ച എഴുന്നേറ്റ്
ഏ ഇല്ല, അനങ്ങിയതുള്ളൂ.
ഇച്ചായ പാടണ്ട, ആകെ കാക്ക കാക്ക കൂടെ അറിയും
നമ്മുടെ ഗബ്രൂട്ടൻ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക തൊട്ടിലേല്. അയ്യോ, നല്ല കുലുക്കത്തില.
ഉറക്കത്തിലെ. ഇല്ല.
അപ്പോ ഞങ്ങളുടെ ഒരു കുട്ടി രാത്രിയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം പ്രിൻസി?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ആ പിന്നെന്താ ചെയ്യണം?
അടുത്ത ഫ്രണ്ട്സ് പറയട്ടെ,
ആ അവസാനത്തെ
ഫോളോ ചെയ്യണം,
ഷെയർ.
ഷെയർ ചെയ്യണം,
ആ
കമന്റ്.
കമന്റ്.
എന്റെ ചുമ കേട്ട് മോൻ എഴുന്നേറ്റെന്ന് തോന്നുന്നു. അന്യായ ചുമയാണ് എനിക്ക്. എന്റെ ചുമ വില്ലൻ ചുമ എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി ചുമയാ. ഞെട്ടിപ്പോവും. കുഞ്ഞ് പാല് കുടിച്ചോണ്ടിരിക്കുന്ന സമയത്തൊക്കെ കുഞ്ഞ് ഭയങ്കരമായിട്ട് ഞെട്ടും,
ഇങ്ങനെ ഇങ്ങനെ കണ്ണടച്ച് ഉറങ്ങുന്ന വെച്ച് ഞെട്ടിട്ട് എന്താ ഇവിടെ സംഭവിച്ചേ?
പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കും. അപ്പോ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ.
എവിടെയോ കേട്ട് വളർന്ന ഒച്ച.
ആരാ ഇപ്പൊ അങ്ങനെ ഒരു പോയിട്ടത്?
അപ്പൊ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പ്രിൻസി
എന്തുവാ ഇത്?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം,
ആ
പിന്നെന്ത് ചെയ്യണം? ഒരെണ്ണം കൂടെ ഉണ്ട്.
കമന്റ് ഇടണം.
യെസ്,
അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye.
bye, good night.
Good night, sweet dream, have a nice time.